ഗൈസ്, നിങ്ങൾ മലയപ്പൊതി പോയിട്ടുണ്ടോ? കോഴീനെയും ആടിനെയും എല്ലാം നേർച്ചയായിട്ട് ബലി കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ് മലയപ്പൊതി. ഇന്ന് നമുക്ക് അവിടത്തേക്ക് പോവാം. അപ്പൊ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ.
അതെ, അങ്ങനെ നമ്മളും പോവാണ് മലയപ്പൊതിയിലോട്ട്. പോവാൻ കാരണം അമ്മയുടെ ഒരു നേർച്ച തന്നെയാണ് കേട്ടോ. എൻ്റെ ഡെലിവറി കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു.
വല്യമ്മ ചിരിക്കോ?
അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ നല്ല രീതിക്ക് ഡെലിവറി കഴിഞ്ഞാലും അതുപോലെ തന്നെ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു വെച്ചാൽ പോകാമെന്ന് അമ്മ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു നേർച്ച കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കൂടി മലയപ്പൊതി പോകുന്നത്. മൂന്ന് വർഷം മുമ്പൊക്കെയാണ് നമ്മളിവിടെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് ഇപ്പോഴാണ് പോകുന്നത്. ഭയങ്കര ഫേമസ് ആയ ഒരു സ്ഥലമാണ് മലയപ്പൊതി എന്നുള്ളത് കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളിപ്പോൾ വഴിപാട് കഴിക്കാൻ പോകുന്ന പോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പൂജാരി ഇല്ല. നമ്മൾ എന്താണോ വഴിപാട് നേർന്നത് ആ നമ്മൾ തന്നെയാണ് ഇവിടെ പൂജ കഴിക്കുന്നത്. അച്ഛനെല്ലാം അറിയുന്ന പോലെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പക്ഷെ പുള്ളിക്കൊന്നും അറിയില്ല. നമ്മൾ കോഴിയായിരുന്നു കേട്ടോ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നത്. അമ്മയും നേർന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയും നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഈ വെള്ളവും ചട്ടിയും പാത്രവും ഈ കോഴീനെ അറുത്ത് വെക്കാനുള്ള കറി വെക്കാനുള്ള സംഭവങ്ങളും എല്ലാം വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകതയാണ് മലയപ്പൊതിയിൽ വരുന്ന ആൾക്കാർക്ക് വെള്ളം എടുക്കാൻ വേണ്ടി ഇതേ ഒരറ്റത്തൊരു കിണറുണ്ട്. വലിയ ആഴമുള്ള ഒരു കിണറുണ്ട്. വലിയ കാട്ടൊരു കയറ് കൊണ്ടുവരണം. പിന്നെ മലയപ്പൊതി പോകുന്നവർ, ഞാൻ ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ വലിയൊരു കയറും ചട്ടിയും പാത്രവും ഒക്കെ ആയിട്ട് വേണം പോകണമെങ്കിൽ. പൂജയ്ക്ക് വേണ്ടി ചോറ് വെക്കും. ഒന്ന് പച്ചരി ചോറ്, അല്ലാതെ പിന്നെ നമ്മൾ കഴിക്കാനുള്ള സാധാ ചോറ് തന്നെ. അങ്ങനെ രണ്ട് തരത്തിലാണ് ചോറ് വെക്കാറുള്ളത്. ഇനി നമ്മൾ ആ പച്ചരി ചോറിനെ ഒരു വാഴയിലാക്കിയിട്ട് മലമുകളിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ നേർച്ചയ്ക്ക് കൊണ്ടുപോയ കോഴീനെ എടുക്കും കേട്ടോ.
ഓ ഗൈസ്, എന്താ എൻ്റെ മുഖം സ്റ്റാർട്ടിങ്ങത്തെ ഇൻട്രോ പോലെയില്ല ഗൈസ്.
അവിടെ ചെന്ന് പൂജ കഴിക്കാനുള്ള പൂജാ സാധനങ്ങളും അതുപോലെ തന്നെ കോഴി, കത്തി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടാണ് നമ്മൾ ഈ മലമുകളിലോട്ട് പോകുന്നത്.
മൈക്ക് എടുക്കാറുന്നു. അയ്യോ, ഇത്രയും കയറി വന്നു ഗൈസ്, ഇനിയുണ്ട് ഇത്ര. ഗൈസ്, നമ്മൾ ഇതിന്റെ മുകളിലൂടെ കയറിയ എത്തി ഗൈസ്. ഓ my God, ഇവിടെ നടത്തൂല, നമ്മ ചുറ്റി വളഞ്ഞോണ്ടാണ്.
എന്നാ കുട്ടും വേണ്ടേ? എന്നാ കുട്ടുവിന്റെ അച്ഛനെന്നാ?
അങ്ങനെ നമ്മൾ മലയപ്പൊതി അമ്മയുടെ അടുത്തെത്തി കേട്ടോ. ഇതാണ് ക്ഷേത്രം. ആദ്യം ഇവിടെ വലിയൊരു പുളിമരം ഉണ്ടായിരുന്നു. ഏതൊരു വേനൽക്കാലത്ത് ആ പുളിമരം അങ്ങ് കത്തി നശിച്ചു പോയി. പിന്നീട് അവിടെ ആരൊക്കെയോ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അത് തണലാവത്തൊക്കെ ഒന്നും ആയിട്ടില്ല. അപ്പം ഇതാണ് മലയപ്പൊതി അല്ലെങ്കിൽ പ്രകൃതി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം. ഒട്ടുമിക്ക പാലക്കാട്ടുകാർക്കും ഈ ഒരു സ്ഥലം പരിചയം ഉണ്ടാവും കേട്ടോ. ഇവിടെ ഒരു പൂജാരി ഒന്നുമില്ല, വരുന്ന ഭക്തർ തന്നെയാണ് പൂജ കഴിക്കാറുള്ളത്. ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട് വീടിന്റെ ഘടന, അതുപോലെ തന്നെ തൊട്ടില്, കൊടമണികൾ, കുപ്പിവള, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പലതിനും പല കാരണങ്ങൾ കൊണ്ട് തൂക്കിയിടുന്നതാണ് കേട്ടോ. കാരണം വീടില്ലാത്തൊരു വീടുണ്ടായി വെച്ച് അവിടെ വന്ന് ഞാൻ നേർച്ച നേരാന്ന് പറഞ്ഞ് ആ കുപ്പിവള എന്ന് പറയുമ്പോൾ കല്യാണം കഴിയാത്തവർ, താലി കെട്ടി തൂക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരാണെങ്കിൽ തൊട്ടില്, അങ്ങനെ ഓരോ ഓരോരുത്തരുടെ വിശ്വാസമാണ് കേട്ടോ. പലരുടെയും വിശ്വാസമാണ് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങൾ വെക്കുന്നത്. അച്ഛനാണ് കേട്ടോ നമുക്ക് പൂജ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ്റെ പൂജയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്തതായിട്ടുള്ളതാണ് കോഴിയിറക്കൽ. കോഴിയിറക്കൽ എന്ന് പറയുമ്പോൾ മഞ്ഞൾ വെള്ളം അവിടെ പൂജിച്ച ആ മഞ്ഞൾ വെള്ളം ഇവിടെ ആടൊക്കെ നിർത്തിയിരിക്കുന്നുണ്ടോ. പലരും പലതാണ് ഇറക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിയാണ്. അപ്പോൾ ആ കോഴിയുടെ തലയിൽ കൂടെ വെള്ളം ഒഴിക്കും. അപ്പോൾ ആ കോഴി ഇങ്ങനെ കുടയും നമ്മൾ തലയിൽ. ഇപ്പം നമ്മൾ സാധാരണ തണുപ്പ് വന്ന് വെച്ച് ഇങ്ങനെ വിറയ്ക്കൂലേ, അതുപോലെ തല അങ്ങ് കുടഞ്ഞു വെച്ചാൽ അത് സമ്മതം മൂളിന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. കോഴി ഇറക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല
ഗൈസ്. അങ്ങനെ നമ്മൾ കോഴിയൊക്കെ അറുത്ത് കഴിഞ്ഞ് നമ്മൾ താഴത്തോട്ട് പോവാണ്. താഴെയാണ് ചോറൊക്കെ വെച്ചിട്ടുള്ളത്. താഴെ പോയിട്ട് നാടൻ കോഴി വേറെ, ബ്രോയിലർ കോഴി വേറെ, മൊത്തം പത്ത് കിലോ എന്തോ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളവിടെ പോയി കുക്ക് ചെയ്യും. എന്നിട്ട് വീണ്ടും അതുകൊണ്ട് മോളിൽ പോയിട്ട് പൂജ എന്തോ ചെയ്യും. എന്നിട്ട് താഴെ വന്ന് കഴിക്കും. ഇതാണ് മലയപ്പൊതി.
മറ്റു ജില്ലക്കാർക്ക് ഇതെന്താ ഭ്രാന്താണെന്നൊക്കെ തോന്നുന്നുണ്ടാവും. ഇതും ഓരോ ആചാരമാണ് കേട്ടോ. പലർക്കും പല വിശ്വാസങ്ങളായിരിക്കില്ലേ. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതുപോലെ കൊല്ലങ്കോടുള്ള ഒരു പ്രകൃതി ക്ഷേത്രം കേട്ടോ, ചിങ്ങഞ്ചിറം ചിങ്ങഞ്ചിറ. അവിടെയും ഏറെക്കുറെ ഇതുപോലെ തന്നെയാണ്. അപ്പം നമ്മൾ അറുത്ത കോഴീനെ അവർ തൂവലെല്ലാം കരിയിച്ചെടുക്കുന്നുണ്ട്.
മിണ്ടായിരിക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ നാടൻ കോഴിനെ കരിച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ തൂവലെല്ലാം കളയണം. എന്നിട്ട് ഇതിനെ കറി വെക്കുക, തിന്നുക.
നാടൻ കോഴിനെ ക്ലീൻ ചെയ്യുന്ന ടൈമും ഉണ്ട്. നമ്മളുടെ വേറെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുക. നാടൻ കോഴി കറി വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ആ മലമുകളിൽ കയറണം. എന്നിട്ട് മലയപ്പൊതി അമ്മയുടെ വീണ്ടും പൂജ കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് വെച്ചിട്ട് വരും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ശാസ്ത്രം അല്ലെങ്കിൽ ആചാരം എന്നൊക്കെ പറയാം. ഇതേ നോക്കിയ ഒരുപാട് ആൾക്കാർ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഭക്ഷണം കഴിക്കേണ്ട സമയമായി, ഉച്ച നേരമായി. അപ്പം അവരുടെ എല്ലാം പൂജയെല്ലാം കഴിഞ്ഞിട്ട് അവരിങ്ങനെ വട്ടത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സ്ഥലം കാണാനായിട്ട് ഒരുപാട് പേര് വരാറുണ്ടേ കൂടി. ഈ പൂജകളും വഴിപാടെല്ലാം നേർന്നു വരുന്നത് കൂടുതലും പാലക്കാട്ടുകാരും തമിഴ്നാട്ടുകാരും ആയിരിക്കും കേട്ടോ. ഞങ്ങളവിടെ പോയപ്പോൾ ഒരുപാട് കുഞ്ഞു പട്ടിക്കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മോളിൽ പോയി പൂജ കഴിഞ്ഞ് വന്ന ചോറും ആ ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് സെപ്പറേറ്റ് ആക്കി വെക്കും. വീണ്ടും മലമുകളിൽ എനിക്ക് കയറിപ്പോകാനുള്ള മടി കൊണ്ട് ഞാൻ കയറിപ്പോയില്ല, അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തില്ല. അതിനുശേഷം എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കും. ആദ്യം പൂജ കഴിച്ച പച്ചരിച്ചോറും നാടൻ ചിക്കൻ കറിയാണ് കഴിക്കുക. അതിനുശേഷമാണ് നമ്മൾ വേറെ സെപ്പറേറ്റ് ആക്കി വെച്ച ചോറും ചിക്കൻ കറിയും കഴിക്കും. വിശ്വാസത്തിന് പുറമെ ഇതൊരു രസമാണ്. പല ആളുകൾക്കും ഓരോ തരത്തിലായിരിക്കുമല്ലോ ഓരോ ഇഷ്ടം. ഫാമിലി ഒന്നിച്ചുകൂടി ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അങ്ങനെ വട്ടത്തിരുന്ന് ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലും കണ്ടു. ഇനി നമ്മൾ ഈ പാത്രങ്ങളും ബാക്കി വന്ന ചോറും കറികളും എല്ലാമായിട്ട് നമ്മൾ വണ്ടി കയറ്റി വീട്ടിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇതാണ് മലയപ്പൊതി. ഇത്രയേ ഉള്ളൂ മലയപ്പൊതിൻ്റെ ഉൾക്കാഴ്ചകൾ കേട്ടോ.
ഫൈനലി നമ്മൾ മലയപ്പൊതി കണ്ടിറങ്ങി ഗൈസ്. എമ്മ നോക്ക്, അപ്പൊ നമ്മളുടെ മലയപ്പൊതി യാത്ര കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
എല്ലാവർക്കും.
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.